നമസ്കാരം, ട്വന്റി വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊട്ടാരക്കര എം സി റോഡ് മൈലത്ത് അരി കയറ്റി വന്ന ലോറി മറിഞ്ഞു. ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
കൊട്ടാരക്കര എം സി റോഡിൽ മൈലത്ത് ഇന്ന് പുലർച്ചെ അഞ്ച് മണിയോട് കൂടിയായിരുന്നു അരികയറ്റി വന്ന ലോറി താഴ്ചയിലേക്ക് നിയന്ത്രണം തെറ്റി മറിയുന്ന ഒരു സാഹചര്യമായിരുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. തൊട്ടടുത്തുള്ള ഇലക്ട്രിക് പോസ്റ്റ് ഉൾപ്പെടെ തകർത്തുകൊണ്ടാണ് ഈ ലോറി താഴ്ചയിലേക്ക് മറിഞ്ഞത്. എന്തായാലും ലോറിക്കുള്ളിൽ ഡ്രൈവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഡ്രൈവർക്ക് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു എന്നാണ് ആ, സമീപവാസികൾ പങ്കുവെക്കുന്നത്. സംഭവ സ്ഥലത്ത് പോലീസ് എത്തി നിയമ നടപടികൾ സ്വീകരിച്ചു. എന്തായാലും എം സി റോഡിൽ വലിയ അപകടം തന്നെയാണ് നിരന്തരം വർദ്ധിച്ചു വരുന്നത്. നമ്മളിപ്പോൾ മൈലത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.
കൊട്ടാരക്കര മൈലത്ത് ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയായിരുന്നു അപകടം നടന്നത്. പെരുമ്പാവൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പവിഴം അരിയുമായി വന്ന ലോറിയാണ് റോഡിൽ നിന്നും പതിനഞ്ചടിയോളം താഴ്ചയിലേക്ക് മറിഞ്ഞത്. ഡ്രൈവർ ഉറങ്ങിപ്പോയി എന്നതാണ് കാരണമെന്ന് കരുതപ്പെടുന്നു. അപകടം നടന്ന സ്ഥലത്തെ ഇലക്ട്രിക് പോസ്റ്റ് തകർന്നു. അതിനാൽ വൈദ്യുതി ബന്ധം പൂർണ്ണമായും നിലച്ചു. News desk, twenty vision news.